ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന് തന്നെ ആര് ഭജിക്കണമെന്നുള്ളതല്ല, എങ്ങനെ ഭജിക്കണോ എന്നുള്ളതാണ് ഭഗവാന് പ്രധാനം. ആര് ഭജിക്കണമെന്നല്ല, ആര് ഭജിച്ചാലും ഭഗവാൻ അനുഗ്രഹം കൊടുക്കും എന്നാണ്. അപ്പോൾ ഒരു കള്ളൻ അദ്ദേഹം വിചാരിച്ചു, എൻ്റെ ഗുരുവായൂരപ്പ എനിക്ക് ഒറ്റ പൈസ കയ്യിലില്ല, എനിക്ക് എവിടുന്നെങ്കിലും കുറച്ച് പണം കിട്ടുമോ എന്ന് ആത് വിചാരിച്ചുകൊണ്ട് ഈ കള്ളൻ ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഹാജ്ഞാനിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഭട്ടതിരി, വലിയ ഉയർന്ന ജാതിയിലുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വാതരോഗം പിടിച്ചു. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, ശരീരം മുഴുവൻ വേദന. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ മാസവും അദ്ദേഹം ഗുരുവായൂരപ്പനെ കാണാനായി, എല്ലാ വർഷവും ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വരാറുണ്ട്. ഗുരുവായൂരപ്പനെ കാണാൻ വരുന്ന സമയത്ത് അദ്ദേഹം ഒരു വർഷം മുഴുവൻ അദ്ദേഹം ഇങ്ങനെ പണം ഈ ഭണ്ഡാരത്തിലിട്ട് വെക്കും. അതൊരു കിഴിയിലാണ്, മുമ്പൊന്നും ഭണ്ഡാരമില്ല, കിഴിയാണ്, പണത്തിൻ്റെ കിഴിയാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഒരു വർഷം മുഴുവൻ അദ്ദേഹം ഓരോ ദിവസവും പണം ഒഴിഞ്ഞു വെക്കും, ഭഗവാനെ കാണുന്ന സമയത്ത് ഭണ്ഡാരത്തിലിടാനാണെന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഉറിയിലെടുത്തിട്ടാണ് കൊണ്ടുവരാ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉറിയിൽ ഭട്ടേരി, ഉറിയിൽ ഭട്ടേരി എന്നാണ് എല്ലാവരും പറയുക. അപ്പോൾ ഭഗവാൻ ഈ കള്ളനോട് പറഞ്ഞു, അതാ നാളെ ആ ഭട്ടതിരി വരുന്നുണ്ട്, ഉറിയിൽ ഭട്ടേരി വരുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്തോളൂ, അദ്ദേഹം കുളിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഉറിയിലാണ് ഇരുത്തുക, അദ്ദേഹത്തിനെ ഇരുത്തുക. ഉറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഈ ഇതൊക്കെ മോരും പാലും തൈരൊക്കെ വെച്ച് കയറ് കൊണ്ടുണ്ടാക്കണ അതാണ്, അത് വെക്കാനായിട്ട് ഉണ്ടാക്കണ അതാണ് ഉറി എന്നത്, അങ്ങനെ തൂക്കിയിടുന്നത്. അപ്പോൾ ആ ഉറി അങ്ങനെയുള്ളൊരു ഉറിയിൽ അദ്ദേഹത്തിനെ എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഒരു കുളിക്കാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് അങ്ങ് ഒരു കാര്യം ചെയ്തോളൂ, അങ്ങ് അദ്ദേഹത്തിൻ്റെ പണക്കിഴി എടുത്തിട്ട് പോയിക്കോളൂ എന്ന് പറയുകയാണ്. ഇതേപോലെ ഇവർ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ആ പണത്തിൻ്റെ ഇദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ വയ്യ. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ആ ഉറിയിൽ അദ്ദേഹത്തിനെ ഇരുത്തി അദ്ദേഹത്തിന് മുമ്പിലായിട്ട് വലിയ പണത്തിൻ്റെ കിഴി വെച്ചു. എന്നിട്ട് ഇവർ കുളിക്കാനായിട്ട് ഇറങ്ങി. കുളിക്കാനായിട്ട് ഇറങ്ങിയ സമയത്ത് കൊണ്ടുവന്നൊരു കുളിക്കാനിറങ്ങാണ്. അതിൻ്റെ ഇടയ്ക്ക് കള്ളൻ വന്നിട്ട് ഈ പണത്തിൻ്റെ കിഴിയെടുത്തിട്ട് ഓട്ടടാ ഓട്ടം. അപ്പോൾ ഈ ഭട്ടേരി എന്ത് ചെയ്തു? ഭട്ടേരി അയ്യോ എൻ്റെ പണേ, എൻ്റെ പണം, എൻ്റെ പണം എന്ന് പറഞ്ഞിട്ട് ഭട്ടേരി അതിൻ്റെ പിന്നാലെ ഓടി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓടി കള്ളനേതോ വഴിക്ക് പോയി മറിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഭട്ടേരിക്ക് വല്ലാത്ത സങ്കടം, കൊണ്ടുവന്നിട്ടുള്ളവർക്ക് വലിയ സങ്കടം. കാരണം ഭഗവാന് ഗുരുവായൂരപ്പന് കൊടുക്കാൻ കൊണ്ടുവന്ന ആ പണം കള്ളൻ കട്ടുകൊണ്ടുപോയല്ലോ എന്ന് ദുഃഖിക്കുകയാണ്. ഭഗവാൻ അവിടെ സ്വപ്നത്തിൽ വന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾ പണം കൊണ്ടുവന്നത്? അദ്ദേഹത്തിന് രോഗമാണ്, അതുകൊണ്ടല്ലേ. ഇപ്പം ഇദ്ദേഹം എൻ്റെ പണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ഓടിയില്ലേ, അദ്ദേഹത്തിന് രോഗം മാറിയില്ലേ, പിന്നെ എനിക്ക് കൊണ്ടുവന്നതല്ലേ നിങ്ങൾ തരാനായിട്ട്, ഞാനതാ കള്ളന് കൊടുത്തു, ഇനി അത് ചോദിക്കേണ്ടെന്ന് പറയാണ്. അത് ദുഃഖിക്കേണ്ട കാര്യമില്ല. അപ്പം എഴുന്നേറ്റ് ഓടിയതോട് കൂടിയിട്ട് ഇതുവരെ ആ ഉറിയിൽ എഴുന്നേൽക്കാൻ പറ്റാതെ തളർന്ന് ഉണ്ടയിട്ട് കിടക്കുന്ന ആൾ പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് ഓടി. എന്തേ ഭഗവാൻ രോഗം മാറ്റി കൊടുത്തു, കള്ളന് പണവും കിട്ടി.
അപ്പോൾ ഇങ്ങനെ ഗുരുവായൂരപ്പനും തന്നെ ആശ്രയിക്കുന്നവരെ രക്ഷിക്കാൻ ഭഗവാനും എന്തെന്നില്ലാത്ത ഒരു ആവേശമുണ്ട് എന്നുള്ളൊരു കഥ ഗുരുനാഥന്മാർ പറയുന്നത് കേട്ട കഥയാണത്. ഹരേ കൃഷ്ണ.